സംവിധായകൻ ഷാഫിയുടെ മരണവും പൊതുദർശനവും സംസ്കാരവുമൊക്കെ കഴിഞ്ഞിട്ട് മണിക്കൂറുകൾ പിന്നിടവേ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് അദ്ദേഹത്തെ കുടുംബത്തെക്കുറിച്ചാണ്. അഞ്ചു വർഷം മുമ്പ് പണിതീർത്ത പുത്തൻ വീടിനെക്കുറിച്ചുള്ള വിശേഷത്തിലല്ലാതെ വേറെവിടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. ഭാര്യയും രണ്ട് പെൺമക്കളുമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബത്തിനൊപ്പം എളമക്കരയിലെ വലിയ വീട്ടിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ വേർപാടിനു പിന്നാലെ പൊതുദർശന ചടങ്ങുകളിലും മറ്റും കുടുംബത്തെ തിരഞ്ഞവർ അദ്ദേഹത്തിന്റെ ഒരു മകൾ എവിടെ, എവിടെയും കാണുന്നില്ലല്ലോ എന്ന ചോദ്യമാണ് ഏറ്റവുമധികം ഉന്നയിച്ചു കാണുന്നത്. എന്നാൽ അതിനു പിന്നിലെ യാഥാർത്ഥ്യം ഇതാണ്. എളമക്കരയിലെ വീട്ടിൽ ഷാഫിയുടെ മൃതദേഹം പൊതുദർശനത്തിന് വച്ചപ്പോൾ നടി നവ്യ നായരും കാണാനെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തെ കണ്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ നടി എത്തിയപ്പോൾ നിസ്കാരക്കുപ്പായമണിഞ്ഞ രണ്ടു പേരെ മാത്രമേ കണ്ടുള്ളൂ. ഷാഫിയുടെ ഭാര്യയും മൂത്ത മകളുമാണത്. അവർക്കരികെ പർപ്പിൾ നിറത്തിലുള്ള ഷോൾ തലയിലിട്ട് നിൽക്കുന്ന മോളാണ് ഷാഫിയുടെ രണ്ടാമത്തെ മകൾ. എന്നാൽ അത് ഇളയ മകളാണെന്ന് കാഴ്ചക്കാർക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോയതോടെയാണ് അന്ത്യോപചാര ചടങ്ങുകൾക്ക് ഭാര്യയും മൂത്ത മകളും മാത്രമാണോ പങ്കെടുത്തത് എന്ന ചോദ്യമുയർന്നത്. പിന്നീട് കമ്മ്യൂണിറ്റി ഹാളിലെ പൊതുദർശന ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് വീണ്ടും ഷാഫിയുടെ കുടുംബത്തെക്കുറിച്ച് ചർച്ചയായത്. ഷാഫിയുടെ മൃതദേഹത്തിന് തൊട്ടരികെ തന്നെ കസേരയിട്ട് കുടുംബവും ഇരുന്നിരുന്നു. പൊതുദർശന ചടങ്ങിൽ എല്ലാവർക്കും പങ്കെടുക്കാനുള്ള സൗകര്യം പ്രമാണിച്ച് ചാനൽ ക്യാമറകൾക്ക് പ്രത്യേക ഇടം ഒരുക്കിയതിനാൽ കുടുംബത്തിന്റെ പിന്നിൽ നിന്നുള്ള ദൃശ്യങ്ങൾ മാത്രമേ പുറത്തു വന്നുള്ളൂ. ഇതോടെയാണ് മുൻനിര സീറ്റിലിരുന്ന രണ്ടു സ്ത്രീകൾ ഭാര്യയും മൂത്ത മകളുമാണോയെന്നും ഇവിടെയും ഇളയ മകളെ കണ്ടില്ലല്ലോ എന്ന ചോദ്യവും ഉയർന്നത്. എന്നാൽ അവിടെയും യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. മുൻനിരയിലെ നാലു സീറ്റുകളിൽ ആദ്യമിരുന്നത് ഷാഫിയുടെ ചേട്ടൻ റാഫിയുടെ ഒരു മകനും ഷാഫിയുടെ രണ്ട് പെൺമക്കളും റാഫിയുമാണ്. മാനസികമായി ഏറെ തളർന്ന ഷാഫിയുടെ ഭാര്യ പൊതുദർശന ചടങ്ങിൽ ഇരിക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. ബന്ധുക്കളുടെയും ഉറ്റവരുടെയും സാന്ത്വനത്തിൽ തൊട്ടരികെ തന്നെയായിരുന്നു ഷാഫിയുടെ ഭാര്യയും ഇരുന്നിരുന്നത്. അതേസമയം എളമക്കരയിലെ വലിയ വീട്ടിൽ ഭാര്യയെയും രണ്ട് മക്കളെയും തനിച്ചാക്കിയാണ് Shafi മരണത്തിലേക്ക് പോയിരിക്കുന്നത്. ഏകദേശം ആറായിരം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ മൂന്ന് നില വീടാണ് അദ്ദേഹം എളമക്കരയിൽ നിർമ്മിച്ചിരുന്നത്. ചെറിയ വീട് മാത്രം ആഗ്രഹിച്ചിരുന്ന അദ്ദേഹം കയ്യിൽ അല്പം സമ്പാദ്യമായപ്പോഴാണ് ഒരു സുഹൃത്തിന്റെ വീട് കണ്ടിഷ്ടപ്പെട്ട് വീട് നിർമ്മാണത്തിന് ഇറങ്ങിയത്. എന്നാൽ പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ആ വീട് അല്പം വലുതായി പോയല്ലോ എന്ന സങ്കടമായിരുന്നു അദ്ദേഹത്തിന്. കാരണം ഇത്രയും വലിയ വീട് വൃത്തിയാക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള സമയമില്ലാത്തതും താൻ ഷൂട്ടിങ്ങിനും മറ്റാവശ്യങ്ങൾക്കും മക്കൾ പഠനാവശ്യങ്ങൾക്കും പോയാൽ ഇത്രയും വലിയ വീട്ടിൽ ഭാര്യ തനിച്ചാകുന്നതുമൊക്കെയായിരുന്നു അതിനുള്ള കാരണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.